ഹലോ, ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് adverbs എന്താണെന്ന് നോക്കിയാലോ. ആഡ്വർബായിട്ട് വരുന്നത് ഒരു വേർഡായിരിക്കാം, അല്ലെങ്കിൽ ഒരു കൂട്ടം വേർഡ്സ് ആയിരിക്കാം. ഇതൊരു സെൻറ്റൻസിലെ വെർബിനെ അല്ലെങ്കിൽ അഡ്ജക്റ്റീവിനെ അല്ലെങ്കിൽ അഡ്വർബിനെ തന്നെ മോഡിഫൈ ചെയ്യുന്നു. I walked slowly. ഞാൻ പതിയെ നടന്നു. ഇവിടെ വാക്ക്ഡാണ് വെർബ്. എങ്ങനെ നടന്നു എന്നാണ് പറയുന്നത്? പതിയെ നടന്നു എന്നാണ് പറയുന്നത്. ഇവിടെ വെർബ് എങ്ങനെ നടന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സ്ലോലി എന്ന അഡ്വർബ് യൂസ് ചെയ്തിരിക്കുന്നത്. വെർബിനെ മോഡിഫൈ ചെയ്തിരിക്കുകയാണ് ഇവിടെ. അത് അഡ്വർബിൻ്റെ പൊസിഷൻ വന്നത് വെർബിന് തൊട്ട് ശേഷമാണ്. You are so beautiful. നീ വളരെ സുന്ദരിയാണ്. ഇവിടെ യു എന്ന സബ്ജക്റ്റ് എങ്ങനെയാണെന്ന് കാണിക്കാനായിട്ട് ആണ് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ അഡ്ജക്റ്റീവ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ അഡ്ജക്റ്റീവ് ഈ ബ്യൂട്ടിഫുൾ എത്രത്തോളമാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് സോ എന്ന അഡ്വർബ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ അഡ്ജക്റ്റീവിനെ മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് സോ എന്ന അഡ്വർബ് യൂസ് ചെയ്തിരിക്കുന്നത്. അഡ്ജക്റ്റീവിന് തൊട്ട് മുമ്പിലാണ് ഇതിൻ്റെ സ്ഥാനം. She runs very fast. അവൾ നല്ല വേഗത്തിലാണ് ഓടുന്നത്. അവൾ എങ്ങനെയാണ് ഓടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ടാണ് ഓടുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ റൺസ് എന്ന് പറഞ്ഞിരിക്കുന്ന വെർബിനെ മോഡിഫൈ ചെയ്തിരിക്കുകയാണ് ഫാസ്റ്റ് എന്ന അഡ്വർബ്. ഈ അഡ്വർബ് ഫാസ്റ്റ് എത്രത്തോളം വേഗത്തിലാണ് ഓടുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെരി എന്ന അഡ്വർബ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫാസ്റ്റ് എന്ന അഡ്വർബിനെ തന്നെ വെരി എന്ന അഡ്വർബ് വെച്ച് മോഡിഫൈ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ പറഞ്ഞ ഈ മൂന്ന് സെൻറ്റൻസും അഡ്വർബിൻ്റെ ഏത് കാറ്റഗറിയിലാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ അഡ്വർബിൻ്റെ യൂസ് അനുസരിച്ച് നമുക്കിതിനെ ഓരോ കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുമുണ്ട്. First adverb of frequency. ഒരു സെൻറ്റൻസിൽ ആക്ഷൻ എത്ര തവണ നടന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അഡ്വർബ് ഓഫ് ഫ്രീക്വൻസി യൂസ് ചെയ്യുന്നത്. ഇത് എണ്ണത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ആക്ഷൻ എത്ര തവണ നടന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ കൃത്യമായിട്ട് കാണിക്കുന്ന അഡ്വർബുകളുമുണ്ട്, കൃത്യമല്ലാതെ എണ്ണത്തെ കാണിക്കാതെ പറയുന്ന അഡ്വർബുകളുമുണ്ട്. He always calls her. അവൻ എപ്പോഴും അവളെ വിളിക്കുന്നു. ഇവിടെ അവൻ എത്ര തവണ വിളി അവളെ വിളിച്ചു എന്ന് പറയുന്നില്ല, പകരം എപ്പോഴും എപ്പോഴും വിളിക്കാറുണ്ടെന്നാണ് പറയുന്നത്. കൃത്യമായിട്ടൊരു നമ്പർ അവളെ പറഞ്ഞിട്ടില്ല. രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ എത്രയാണ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. ഇവിടെ കോൾ എന്ന് പറഞ്ഞ വെർബ് എപ്പോഴൊക്കെ എത്ര തവണ വിളിക്കാറുണ്ടെന്ന് പറയാനായിട്ടാണ് ഓൾവേസ് എന്ന് പറഞ്ഞ അഡ്വർബ് യൂസ് ചെയ്തിരിക്കുന്നത്. We often study English. ഞങ്ങൾ പലപ്പോഴും ഇംഗ്ലീഷ് പഠിക്കാറുണ്ട്. ഇവിടെ സ്റ്റഡിയാണ് വെർബ്. എത്ര തവണ എന്നാണ് പറയുന്നത്? പലപ്പോഴും എന്നാണ് പറയുന്നത്. എന്നാൽ കൃത്യമായിട്ടൊരു നമ്പറൊന്നും പറയുന്നില്ല, എത്ര തവണ അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു നമ്പർ പറയുന്നില്ല. ഇവിടെ കൃത്യമല്ലാത്തൊരു എണ്ണത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഓഫ്റ്റൻ എന്ന് പറഞ്ഞിട്ടുള്ള അഡ്വർബ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ അഡ്വർബിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെർബിന് തൊട്ട് മുമ്പിലാണ്. They made chicken curry twice a day. Our chicken കറി ഒരു ദിവസത്തിൽ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കാറുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മേക്കുന്ന വെർബിന് Make അവർ എത്ര തവണ ഉണ്ടാക്കാറുണ്ടെന്നാണ് പറഞ്ഞത്? ട്വൈസ് എ ഡേ, ഒരു ദിവസത്തിൽ രണ്ട് പ്രാവശ്യം. ഇവിടെ കൃത്യമായിട്ടുള്ളൊരു എണ്ണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ട്വൈസ് എ ഡേ ആണ് അഡ്വർബ് ഓഫ് ഫ്രീക്വൻസി ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബ്ജക്റ്റിന് ശേഷമാണ്. അടുത്തത് അഡ്വർബ് ഓഫ് മാനർ ആണ്. ഒരു സെൻറ്റൻസിൽ ആക്ഷൻ എങ്ങനെ നടന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അഡ്വർബ് ഓഫ് മാനർ യൂസ് ചെയ്യുന്നത്. He reads slowly. അവൻ പതിയെ വായിക്കുന്നു. ഇവിടെ റീഡ്സ് ആണ് വെർബ്. എങ്ങനെ വായിക്കുന്നു എന്നാണ് പറഞ്ഞത്? സ്ലോവിലി, പതിയെ വായിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വെർബ് എങ്ങനെ നടന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് സ്ലോവിലി എന്ന അഡ്വർബ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പൊസിഷൻ വെർബിന് തൊട്ട് ശേഷമാണ്. I sang beautifully. ഞാൻ മനോഹരമായി പാട്ട് പാടി. ഇവിടെ സാങ് ആണ് വെർബ്. എങ്ങനെ പാടിയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ബ്യൂട്ടിഫുള്ളി എന്ന് പറഞ്ഞിരിക്കുന്ന അഡ്വർബ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ അഡ്വർബിൻ്റെ പൊസിഷൻ വന്നിരിക്കുന്നത് വെർബിന് ശേഷമാണ്. They dance amazingly. അവർ അത്ഭുതകരമാം ഡാൻസ് കളിക്കുന്നു. ഇവിടെ ഡാൻസ് ആണ് വെർബ്. എങ്ങനെ ഡാൻസ് കളിക്കുന്നു എന്നാണ് അമേസിംഗ്ലി. ഇവിടെ അമേസിംഗ്ലി ആണ് അഡ്വർബായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെർബിന് തൊട്ട് ശേഷമാണ് വന്നിരിക്കുന്നത്. You are speaking fast. നിങ്ങൾ വളരെ വേഗത്തിലാണ് സംസാരിക്കുന്നത്. ഇവിടെ ആർ സ്പീക്കിംഗ് ആണ് വെർബ്. ഇവിടെ എങ്ങനെ സംസാരിക്കുന്നു എന്നാണ് പറയുന്നത്? വേഗത്തിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഫാസ്റ്റ് ആണ് അഡ്വർബ് ഓഫ് മാനർ വരുന്നത്. പൊസിഷൻ വന്നിരിക്കുന്നത് വെർബിന് തൊട്ട് ശേഷമാണ്. മൂന്നാമത്തത് അഡ്വർബ് ഓഫ് ടൈം ആണ്. ഒരു സെൻറ്റൻസിൽ ആക്ഷൻ എപ്പോൾ നടക്കുന്നു അല്ലെങ്കിൽ എപ്പോൾ നടന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് അഡ്വർബ് ഓഫ് ടൈം യൂസ് ചെയ്യുന്നത്. I will call you tomorrow. ഞാൻ നിന്നെ നാളെ വിളിക്കാം. ഇവിടെ will call ആണ് വെർബായിട്ട് വരുന്നത്. എപ്പോൾ വിളിക്കാമെന്നാണ് പറയുന്നത്? നാളെ വിളിക്കാമെന്നാണ് പറയുന്നത്. ഇവിടെ വെർബായ കോൾ എപ്പോൾ വിളിക്കുമെന്നാണ് പറയുന്നത്? നാളെ വിളിക്കാമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ടുമാറോ ആണ് ഇവിടുത്തെ adverb of time. She studying right now. അവളിപ്പോൾ പഠിക്കുകയാണ്. ഇവിടെ ഈ സ്റ്റഡിങ് ആണ് വെർബ്. എപ്പോൾ പഠിക്കുക എന്നാണ് പറയുന്നത്? റൈറ്റ് now, present time, ഇപ്പോൾ പഠിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് റൈറ്റ് now ആണ് ഇവിടുത്തെ adverb of time. Anu bought the phone last year. കഴിഞ്ഞ വർഷം അനു ഫോൺ വാങ്ങി. ഇവിടെ ബോട്ടാണ് വെർബായിട്ട് വരുന്നത്. എപ്പോൾ വാങ്ങിയെന്നാണ് പറയുന്നത്? ലാസ്റ്റ് ഇയർ, കഴിഞ്ഞ വർഷം. ഇവിടെ കൃത്യമായിട്ടൊരു ടൈം പറയുന്നത് കൊണ്ട് ഇവിടെ ലാസ്റ്റ് ഇയർ ആണ് അഡ്വർബ് ഓഫ് ടൈമായിട്ട് വരുന്നത്. നാലാമത്തെ അഡ്വർബ് ഓഫ് പ്ലേസ് ആണ്. ഒരു സെൻറ്റൻസിൽ ആക്ഷൻ എവിടെ നടന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അഡ്വർബ് ഓഫ് പ്ലേസ് യൂസ് ചെയ്യുന്നത്. They looked everywhere. അവർ എല്ലായിടത്തും നോക്കി. ഇവിടെ ലുക്ക്ഡ് ആണ് വെർബ്. എവിടെ നോക്കി എന്നാണ് പറഞ്ഞത്? എല്ലായിടത്തും, എവരിവെയർ. ഇവിടെ എവരിവെയർ ആണ് അഡ്വർബ് ഓഫ് പ്ലേസ് ആയിട്ട് വരുന്നത്. She lives there. അവൾ അവിടെയാണ് താമസിക്കുന്നത്. ഇവിടെ the leaves ആണ് വെർബായിട്ട് വരുന്നത്. എവിടെയാണ് താമസിക്കുന്നത്? അവിടെ. ദർ ആണ് ഇവിടുത്തെ adverb of place. They were working downstairs. അവർ താഴെ ഡൗൺ സ്റ്റേഴ്സിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ വേർ വർക്കിംഗ് ആണ് വെർബ്. എവിടെയായിരുന്നു അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്? ഡൗൺ സ്റ്റേഴ്സിൽ. ഇവിടെ ഡൗൺ സ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പ്ലേസ് ആണ് കാണിക്കുന്നത്. അവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്ലേസ് ആണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഡൗൺ സ്റ്റേഴ്സ് ആണ് ഇവിടെ adverb of place. Two cars parked outside. രണ്ട് കാറുകൾ പുറത്ത് പാർക്ക് ചെയ്തു. ഇവിടെ പാർക്കഡ് ആണ് വെർബ്. എവിടെ പാർക്ക് ചെയ്തു എന്നാണ് പറഞ്ഞത്? ഔട്ട്സൈഡ്, പുറത്ത് ഒരു പ്ലേസ് ആണ് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഔട്ട്സൈഡ് ആണ് അഡ്വെർബ് ഓഫ് പ്ലേസ് ആയിട്ട് വരുന്നത്. അഞ്ചാമത് അഡ്വെർബ് ഓഫ് റീസൺ ആണ്. ഒരു സെൻറ്റൻസിൽ ആക്ഷൻ എന്തിനു വേണ്ടി നടന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ആ റീസൺ നടന്നതിൻ്റെ കാരണം എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അഡ്വെർബ് ഓഫ് റീസൺ യൂസ് ചെയ്യുന്നത്. I am working to see you happy. ഞാൻ വർക്ക് ചെയ്യുന്നത് നീ ഹാപ്പി ആവാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വർക്കിംഗ് ആണ് വെർബ്. എന്തിനാണ് വർക്ക് ചെയ്യുന്നത്? ടു സീ you happy, നീ ഹാപ്പി ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ അഡ്വെർബ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു വേർഡല്ല, പകരം പ്രിപ്പോസിഷണൽ ഫ്രേസ് ആണ് വന്നിരിക്കുന്നത്. She was sick so she stayed home. അവൾക്ക് വയ്യായിരുന്നു, അതുകൊണ്ട് അവൾ വീട്ടിൽ സ്റ്റേ ചെയ്തു. ഇവിടെ അവൾ വീട്ടിൽ സ്റ്റേ ചെയ്യാനുള്ള കാരണം എന്താ? She was sick, അവൾക്ക് വയ്യായിരുന്നു, അതുകൊണ്ട്. He passed the exam because of me. അവൻ എക്സാമിന് പാസ്സാകാനുള്ള കാരണം ഞാനാണ്. ഇവിടെ ഹാസ് പാസ്ഡ് ആണ് വെർബ്. കാരണം എന്താണെന്നാണ് പറയുന്നത്? Because of me. ഇവിടെ because of me ആണ് അഡ്വെർബ് ഓഫ് റീസൺ. ആറാമത് അഡ്വെർബ് ഓഫ് ഡിഗ്രി ആണ്. ഒരു സെൻറ്റൻസിൽ ആക്ഷൻ, അഡ്ജക്റ്റീവ്, അഡ്വെർബ് എന്നിവ എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അഡ്വെർബ് ഓഫ് ഡിഗ്രി യൂസ് ചെയ്യുന്നത്. നോക്കിയാൽ Rahul is very beautiful. Rahul നല്ല സുന്ദരനാണ്. അവിടെ രാഹുൽ എങ്ങനെയാണെന്ന് പറയുന്നത്? ബ്യൂട്ടിഫുൾ ആണെന്നാണ് പറയുന്നത്. ഈ ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞ അഡ്ജക്റ്റീവ് എത്രത്തോളം ഉണ്ടെന്നാണ് പറയുന്നത്. രാഹുലിൻ്റെ ബ്യൂട്ടി എത്രത്തോളം ഉണ്ടെന്നാണ് പറയുന്നത്. വളരെ വളരെ സുന്ദരനാണെന്നാണ് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വെരി എന്ന് പറഞ്ഞ അഡ്വെർബ് യൂസ് ചെയ്തിരിക്കുന്നത്. You are very smart. നീ വളരെ സ്മാർട്ടാണ്. ഇവിടെ സ്മാർട്ട് എന്ന് പറഞ്ഞ അഡ്ജക്റ്റീവ് എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അയാളുടെ സ്മാർട്ട്നെസ് എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വെരി എന്ന് പറഞ്ഞിരിക്കുന്ന അഡ്വെർബ് യൂസ് ചെയ്തിരിക്കുന്നത്. You are somewhat smart. ഇവിടെ നീ കുറച്ചൊക്കെ സ്മാർട്ടാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ ഈ സ്മാർട്ട് എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് സംവാട്ട് എന്ന് പറഞ്ഞിരിക്കുന്ന അഡ്വെർബ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വെരി സ്മാർട്ട് എന്ന് പറഞ്ഞിരിക്കുന്ന അഡ്വെർബ് സ്മാർട്ട് എന്ന് പറഞ്ഞ അഡ്ജക്റ്റീവിൻ്റെ ആ ഒരു എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് അഡ്വെർബ് യൂസ് ചെയ്തിരിക്കുന്നത്. She is walking too slowly. അവൾ പതിയാണ് നടക്കുന്നത്. ഇവിടെ വാക്കിംഗ് ആണ് വെർബ്. അവൾ എങ്ങനെ നടക്കുന്നു എന്നാണ് പറയുന്നത്? പതിയെ, പതിയാണ് ഇവിടെ, സ്ലോലിയാണ് ഇവിടുത്തെ അഡ്വെർബ്. ആ സ്ലോലി എത്രത്തോളം പതിയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ടു എന്ന അഡ്വെർബ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു നടത്തത്തിൻ്റെ ലെവല് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ടു എന്ന അഡ്വെർബ് യൂസ് ചെയ്തിരിക്കുന്നത്. She is walking very fast. അവൾ വളരെ വേഗത്തിലാണ് നടക്കുന്നത്. ഇവിടെ വാക്കിംഗ് ആണ് വെർബ്. അവൾ എങ്ങനെയാണ് നടക്കുന്നത്? ഫാസ്റ്റായിട്ട്. ഇവിടെ അഡ്വെർബായിട്ട് തന്നെ ഫാസ്റ്റാണ്. ഈ അഡ്വെർബ് എത്രത്തോളം വേഗത്തിലാണ് നടക്കുന്നത് അവൾ? Very fast. ഇവിടെ വെരി ആണ് അഡ്വെർബ് പറയുന്നത്. ആ ഫാസ്റ്റിൻ്റെ ലെവൽ, അവൾ നടക്കുന്ന ആ ഒരു ഫാസ്റ്റിൻ്റെ ലെവൽ പറയാൻ വേണ്ടിയിട്ടാണ് വെരി എന്ന് പറഞ്ഞിരിക്കുന്ന അഡ്വെർബ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിലെ അഡ്വെർബിനെ കുറിച്ച് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ പറയണേ.